മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ സുനിൽ ബാബു, UDFന്റെ ബഹുമാന്യനായ ചെയർമാനും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള ശ്രീ എം.എം. ഹസ്സൻ സാർ അവർ, മുൻ MLA, മുൻ DCC പ്രസിഡന്റുമായ ശ്രീ സെക്രട്ടറിമാരായ ശ്രീ അഭിലാഷ് നായർ, ശ്രീ ചെറുവയ്ക്കൽ പത്മകുമാർ, മുൻ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ റൗഫ് അശോകൻ, ഇവിടെ സന്നിഹിതനായിട്ടുള്ള മഹിളാ കോൺഗ്രസിന്റെ ബഹുമാന്യനായ പ്രവർത്തകരെ, DCCയുടെ മെമ്പർമാരെ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരെ, മണ്ഡലം ഭാരവാഹികളെ, കോൺഗ്രസിന്റെ ആനയറ ശശി, ശ്രീ ശശി സതീശീലൻ, എല്ലാവരെയും നേരിട്ട് പറയാനുള്ള കുമാരപുരം രാജേഷ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കുമാരപുരം രാജേഷ്, വാർഡ് പ്രസിഡന്റുമാരായ ശ്രീ സതി, തെരവക്കോട് മോഹനൻ നായർ, എല്ലാവരും പേരെടുത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരെയും സംഘടനാപരമായി വാർഡ് പ്രസിഡന്റ്, മണ്ഡല ഭാരവാഹികൾ, ബൂത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് ഭാരവാഹികൾ, സുഹൃത്തുക്കളെ, ഇന്ന് ഇവിടെ ഈ വില്ലേജ് ഓഫീസിന്റെ മുന്നിൽ ഇങ്ങനെ ഒരു ധർണ സംഘടിപ്പിച്ചത് കേരളമാസകലം, കേരളമാകെ KPCCയുടെ നിർദ്ദേശപ്രകാരം സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ്. ഇടതുപക്ഷ ഗവൺമെന്റ് കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട്, പ്രത്യേകിച്ച് തുടർ ഭരണം വന്നതിന് ശേഷം കേരള ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന നികുതികളും അധിക നികുതികളും ഉൾപ്പെടെ പോലീസിന്റെ അന്യായ അക്രമ പേർവാഴ്ചകൾക്കെതിരെ ഇവിടെ
സാധനങ്ങൾക്ക് പോലും ജനങ്ങൾ നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിലാണ് നികുതികൾ. ഓരോ വർഷവും മാർച്ച് മാസം എന്ന് പറയുമ്പോൾ ജനങ്ങൾ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. കാര്യം നികുതി കൊണ്ട് ജനങ്ങൾ നട്ടം തിരിയുന്ന ഒരു കാലഘട്ടമായി മാറിയിരിക്കുന്നു. വില്ലേജ് ഓഫീസുകളാണല്ലോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ അങ്ങോട്ടോട്ടിക്കും ഇങ്ങോട്ടോട്ടിക്കും. ഒരു വില്ലേജ് ഓഫീസുകളിലും കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. ഭൂമാഫിയകൾ എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ ജനങ്ങളെപ്പോലും തിരസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
വില്ലേജ് ഓഫീസിൽ ഒരു വസ്തുവിന്റെ ഇടപാടുമായിട്ട് ചെന്നു കഴിഞ്ഞാൽ പോലും ഇരിക്കുന്ന അവിടുത്തെ സ്റ്റാഫുകളെ കാണണം, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറെ കാണണം. ഇങ്ങനെ മാമൂലുകൾ വേറെയുണ്ട്. പല പല കാരണങ്ങളാൽ ജനങ്ങൾ നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഗതികെട്ട ജനദ്രോഹപരമായിട്ടുള്ള ഒരു ഗവൺമെന്റ് ഈ സംസ്ഥാനം ഭരിക്കുമ്പോൾ ജനങ്ങൾക്ക് നീതിയില്ല, ജനങ്ങൾ നട്ടം തിരിയുന്നു. ഇതിനൊക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ സമരം പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ വില്ലേജ് ഓഫീസുകൾക്ക് മുമ്പിലും ഈ ധർണ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഉള്ളൂർ വില്ലേജ് ഓഫീസിന് മുമ്പിൽ ഉള്ളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലും മണ്ണന്തല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലും ഈ ധർണ നടത്തുന്നത്. ഈ ധർണയെ ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ഇവിടെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷനും സംസ്ഥാന UDF കൺവീനറുമായ ബഹുമാന്യനായ ആരാധ്യനായ നമ്മുടെ എം.എം ഹസ്സൻ അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതേ കണക്ക് മുൻ മനുഷ്യാവകാശ കമ്മീഷൻ അംഗവും നമ്മുടെ മുൻ MLA-യുമായ ബഹുമാന്യനായ ഡോക്ടർ മോഹൻകുമാർ അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതേ കണക്ക് നമ്മുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷനും കൗൺസിലറുമായ ശ്രീ ജോൺസൺ ജോസഫ്, INTUCയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഉള്ളൂർ മുരളി, മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ റോക്കോട് അശോകൻ, ജില്ലാ സെക്രട്ടറിമാരായ ചെറുവക്കൽ പത്മകുമാർ, അഭിലാഷ് നായർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കുമാരവേൽ രാജേഷ്, അതേ കണക്ക് ബ്ലോക്കിന്റെ ഭാരവാഹികൾ, മണ്ഡലത്തിന്റെ ഭാരവാഹികൾ, വാർഡ് പ്രസിഡന്റുമാർ, ബൂത്ത് പ്രസിഡന്റുമാർ, പോഷക സംഘടനാ നേതാക്കൾ തുടങ്ങി എല്ലാ നേതാക്കളെയും ഞാൻ ഈ വേദിയിലേക്ക് അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി ബഹുമാന്യനായ നമ്മുടെ UDFന്റെ കൺവീനറും മുൻ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമായ ആരാധ്യനായ ശ്രീ എം.എം ഹസ്സൻ അവരെ സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. വിവിധ നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് വിവിധ നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ്.
സർക്കാരിന്റെ ബജറ്റിലെ നികുതി കൊള്ളയ്ക്ക് ജനദ്രോഹത്തിനുമെതിരായി വില്ലേജ് ഓഫീസുകളിൽ ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ ധർണ. ഇവിടെ കഴിഞ്ഞ 8 കൊല്ലക്കാലത്തിനിടെ കേരളം ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാർ ജനങ്ങളെ ദ്രോഹിക്കുന്നതിൽ, നികുതി കൊള്ള നടത്തുന്നതിൽ എല്ലാ സർക്കാരുകളെയും തലച്ചു വേണ്ടി ഇത് വിലയിരുത്തിയിരിക്കുകയാണ്. എല്ലാ ജനങ്ങളുടെ സർക്കാർ തരുന്ന എല്ലാ സേവനങ്ങളും, സേവനമെന്ന പേരേ ഉള്ളൂ. ഈ കഴിഞ്ഞ 8 വർഷമായി എല്ലാ സേവനങ്ങളും ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നിർത്തലാക്കി. സബ്സിഡിക്ക് നീതി സ്റ്റോറുകളിൽ, മാവേലി സ്റ്റോറുകളിൽ വിൽക്കുന്ന സാധനത്തിന്റെ വില കൂട്ടി. അങ്ങനെ അതിരൂക്ഷമായ വിലക്കയറ്റവും ജനങ്ങൾ ദുരിതവും അനുഭവിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ ബജറ്റ്. ആ ബജറ്റിൽ എന്താണ്? അതിലും നികുതി കൊള്ള നടത്തി. ഭൂനികുതി 50% വർദ്ധിപ്പിക്കുന്നു. പഴയ വാഹനങ്ങളുടെ റോഡ് ടാക്സ് വർദ്ധിപ്പിക്കുന്നു. കോടതിയിലെ ഫീസ് വർദ്ധിപ്പിക്കുന്നു. എണ്ണി എണ്ണി പറയാൻ ഉള്ള നിരവധി വർധനവുകൾ. എന്നാൽ ഈ വർധനവിന്റെ എല്ലാം ഫലമാണ് ഇപ്പോഴുള്ള ജനങ്ങളുടെ നിത്യജീവിതത്തിൽ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതം അതിന് പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. വിലക്കയറ്റത്തിന് ആശ്വാസം നൽകാൻ കഴിയാത്ത സംസ്ഥാന സർക്കാർ, വിലക്കയറ്റം അതിരൂക്ഷമാക്കി കഴിഞ്ഞ കേന്ദ്ര സർക്കാർ, ഇവരുടെ എല്ലാം നികുതി ഭാരം ചുമക്കാൻ വിധിക്കപ്പെട്ടവരായി കേരളത്തിലെ ജനങ്ങൾ ഇന്ന് മാറി. ഈ ബജറ്റിലെ നികുതി കൊള്ള മാത്രമാണോ ജനങ്ങളെ ദ്രോഹിക്കുന്നത്? പറഞ്ഞല്ലോ, കേരളത്തിൽ ഇന്ന് നടക്കുന്ന അക്രമങ്ങൾ, കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഏറ്റവും ഒടുവിൽ നമ്മുടെ കാര്യവട്ടം കോളേജ്, ഞങ്ങള് കടന്നു പോകുന്ന വഴിയല്ലേ റാഗിങ്. ഈ സംസ്ഥാനത്ത് രാഷ്ട്രീയ പ്രതിയോഗികളെ കൊല്ലുന്നതാരാ? മാർക്സിസ്റ്റുകാർ. ആ കൊലയാളികൾക്ക് സംരക്ഷണം നൽകുന്നത് പിണറായിയുടെ പോലീസ്. കോളേജുകളെ റാഗിങ് നടത്തുന്നതാരാ? SFI. ആ അക്രമികളെ, അക്രമികളെന്ന വാക്ക് പ്രയോഗം എന്നാണ് ആ സാമൂഹിക വിരുദ്ധന്മാരെ സംരക്ഷിക്കുന്നതാരാ? പോലീസും കോളേജുകൾ. ഇവിടെ കാര്യവട്ട ക്യാമ്പസിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിക്ക് റാഗിംഗ് ഉണ്ടായി. കഴക്കൂട്ടം പോലീസുകാരെ പരാതി കൊടുത്തു. പോലീസ് കേസെടുത്തില്ല റാഗിങ്ങിന്. എന്താ കേസെടുക്കാത്തത്? മുകളിൽ നിന്ന് നിർദ്ദേശമുണ്ട്. കാരണം റാഗിംഗ് നടത്തിയവരെ പൂവിട്ട് ജീവിക്കാനാണ് പോലീസിന്റെ നിർദ്ദേശം. മുകളിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് കേസെടുക്കാതെ വെച്ചിരുന്നു. കോളേജിലെ ആന്റി റാഗിംഗ് കമ്മിറ്റി ഇത് റാഗിംഗ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ആ വിദ്യാർത്ഥി അയാളുടെ പരാതിയിൽ ഉറച്ചു നിന്നപ്പോ മാത്രമാണ് റാഗിങ്ങിനെതിരായി കേസെടുത്തത്. ഇന്നലെ നമ്മളെല്ലാം പത്രങ്ങളെ വായിച്ചു.
നമ്മുടെ പൂക്കോട്ടൂർ, വയനാടിലെ പൂക്കോട്ടൂർ വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥന്റെ രക്തസാക്ഷിത്വത്തിന്റെ ഒന്നാം രക്തസാക്ഷിത്വമല്ല, കൊലപാതകം ഒന്നാം വാർഷികം ആ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങൾ കേട്ടു. അവർക്ക് നീതി കിട്ടുന്നില്ല. കാര്യം നീതി നിഷേധിക്കുന്നത് കേരളത്തിലെ പോലീസ്, ആ പൂക്കോട്ടൂർ സർവകലാശാലയിലെ അധ്യാപകർ. ആ അമ്മ ഇങ്ങനെ പറയുന്നത്, ആ കോളേജിൽ ഒരു വിദ്യാർത്ഥി സംഘടനയുള്ളൂ. ഇവിടെ അങ്ങനെയാണ് SFI. ആ കോളേജിൽ ഒരു അധ്യാപക സംഘടനയുള്ളൂ. അത് ഇടതുപക്ഷ അനുകൂല സംഘടനയാണ്. ഈ കൊലയാളികൾക്ക് സംരക്ഷണം നൽകുന്നത് പോലീസും കോളേജ് അധികൃതരുമാകുന്നതിന്റെ കാരണം. ഇവിടെ SFIക്കാരനാണെങ്കിൽ, DYFIക്കാരനാണെങ്കിൽ, മാർക്സിസ്റ്റുകാരനാണെങ്കിൽ ആരെയും കൊല്ലാം, ആരെയും തല്ലാം, കേസില്ല, ജനങ്ങൾക്ക് നീതി കിട്ടുകയില്ല. ഇതൊരു വശത്ത് നികുതിക്കൊള്ള കൊണ്ട് ജനങ്ങൾ രാജ്യത്തെ പൊറുതിമുട്ടുന്ന അവസരത്തിലാണ് അക്രമം കൊണ്ട് സാധാരണ ജനങ്ങളെ ഇന്ന് അകത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ എതിരെ എത്ര എത്ര സമരങ്ങൾ നമ്മൾ നടത്തി. സർക്കാരിന് യാതൊരു കുലുക്കവുമില്ല. കാരണം എന്തും ചെയ്യാൻ തയ്യാറായ സർക്കാർ. ഈ ബജറ്റിൽ പ്രഖ്യാപിക്കാതെ ധനകാര്യമന്ത്രി ബജറ്റ് വന്നപ്പോൾ ഒരു കാര്യം എന്താണ്, ഞങ്ങൾ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച എല്ലാ റോഡുകൾക്കും പാലങ്ങളും അവിടെ എന്താണ് ടോൾ ഏർപ്പെടുത്താൻ. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് പിരിച്ച പണമാണ് ആ കിഫ്ബിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. നികുതി പണം കൊണ്ട് നിർമ്മിച്ച റോഡുകളിലും പാലങ്ങളിലും വീണ്ടും നികുതി ഏർപ്പെടുത്തുക, അതാണ് നികുതി കൊള്ള. ഡബിൾ ടാക്സ് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നികുതിക്ക് മേൽ നികുതി, നമ്മൾ പലിശയ്ക്ക് മേൽ പലിശ, പിഴപ്പലിശ എന്നൊക്കെ പറയുന്നത് പോലെ നികുതിക്ക് മേൽ നികുതി, ജനങ്ങളെ പിടിച്ചെടുക്കുക. എന്ത് ന്യായീകരണമാണ് ഈ ബജറ്റിലൂടെ പ്രഖ്യാപിച്ച നികുതികൾക്ക് പുറമെ ഇപ്പോ കിഫ്ബിയുടെ പേരിൽ ഇവ ടോൾ ഏർപ്പെടുത്താൻ പോവുകയാണ്. ഒരു കാരണവശാലും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച ഒരു പാലത്തിലും ഒരു റോഡിലും ടോൾ പിരിക്കാൻ ഈ സർക്കാരിനെ അനുവദിക്കുകയില്ല എന്ന് കോൺഗ്രസ് UDF പ്രഖ്യാപിച്ചുകൊണ്ടാണ് സമരം. എന്ത് ന്യായമാണ് നിങ്ങളുള്ളത്? കിഫ്ബി രൂപീകരിക്കുമ്പോൾ ഗവൺമെന്റ് പറഞ്ഞതാണ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊന്നും ടോൾ ഉണ്ടാവില്ല. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്ര ഗവൺമെന്റായാലും സംസ്ഥാന സർക്കാരായാലും ജനങ്ങളെ ദ്രോഹിക്കുന്നത് സംശയം. ജനദ്രോഹത്തിൽ ആരാണ് മുന്നിൽ, ആരാണ് മുന്നിൽ എന്നുള്ള മട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. ഇതുപോലൊരു ബജറ്റ് വാസ്തവത്തിൽ ഇപ്പോ CITക്കാരും മാർക്സിസ്റ്റുകാരും പ്രതിഷേധം സമരം നടത്തും. എതിരാ കേന്ദ്ര അവഗണനയ്ക്കെതിരെ, കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധിക്കുന്നവർ വിലക്കയറ്റത്തിനെതിരെ അവർക്ക് പ്രതിഷേധിക്കാൻ സ്വാതന്ത്ര്യമില്ല. കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് റെയിൽവേ സ്റ്റേഷനിൽ ഒന്ന് രണ്ട് CITക്കാരായ തൊഴിലാളികൾ എന്റെ അടുത്ത് വന്ന് സംസാരിക്കും. അവരെന്നോട് ചോദിച്ച, സാറേ ഇവരെ ഇറക്കാറായില്ല. ഞാൻ നോക്കിയപ്പോ CITക്കാരെതിരെ ഇറക്കാറായില്ലേ? ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളെ സർക്കാരാണ്, എത്രയും വേഗം ഈ സർക്കാർ പോയി കാണണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവരെന്നോട് പറഞ്ഞ വാക്കുകളാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം മാർക്സിസ്റ്റ് പ്രവർത്തകരും മാർക്സിസ്റ്റ് അനുഭാവികളും ഈ സംസ്ഥാനത്തുണ്ട്. അവർക്ക് വേണ്ടി കൂടിയാണ് ഇന്ന് കോൺഗ്രസുകാർ ഈ വില്ലേജ് ഓഫീസ്. അതുകൊണ്ട് ഈ ബജറ്റിലെ ജനദ്രോഹ നികുതി അത് പിൻവലിക്കണം. സമരം വെറുതെ ഞങ്ങള് പത്രങ്ങളിൽ വരാനും നാട്ടുകാരെ അറിയിക്കാനുമല്ല, ഇത് പിൻവലിക്കാൻ വേണ്ടിയുള്ള ശക്തമായ ഞങ്ങളുടെ പ്രക്ഷോഭത്തിന്റെ തുടക്കമാണ്. പിൻവലിക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ കോൺഗ്രസും UDFും എല്ലാം ഒറ്റക്കെട്ടായി ഈ ജനദ്രോഹ നികുതികൾക്കെതിരെ കഴിഞ്ഞ കാലത്തേതിനേക്കാൾ ശക്തമായി സമരരംഗത്തേക്ക്. ഈ സംസ്ഥാനത്ത് നടക്കുന്ന അക്രമങ്ങൾ, ആ അക്രമങ്ങളിൽ, കൊലപാതകങ്ങളിൽ ഈ രാജ്യത്ത് എന്തെല്ലാമാണ് നടക്കുന്നത്? ഞാൻ കൊലപാതകങ്ങളിൽ പ്രതികളായിട്ടുള്ള ആളുകൾ പരോൾ കൊടുക്കും. പരോള് ഒരു അത്യാവശ്യ കാര്യത്തിൽ അച്ഛൻ അമ്മയൊക്കെ മരിക്കുമ്പോ പരോള് കൊടുക്കാം. പക്ഷേ TP Chandrasekharan വധത്തിലെ കൊലയാളികൾക്ക് 1000 ദിവസമാണ് പരോള് കൊടുക്കുന്നത്. എവിടത്തെ ന്യായമാണ്? ഇവിടെ കോടതിയും പോലീസും എല്ലാം എന്തും ചെയ്യാമെന്നുള്ളൊരു ധാരണയിലാണ്. ഇപ്പൊ ആന്റി റാഗിങ്ങിനെ കേസെടുത്ത കുട്ടികളെ പരീക്ഷയ്ക്കിരുത്താൻ കോടതിക്ക് വലിയ വ്യഗ്രതയാണ്. ഒരു മകനെ നഷ്ടപ്പെട്ട അവന്റെ ഭാവി തകർന്ന അമ്മയുടെ ദുഃഖവും വേദനയും അവന്റെ അപ്പീൽ കൊടുക്കുമ്പോൾ കേൾക്കാൻ ജഡ്ജിമാർക്ക് മനസ്സില്ല, കണ്ണില്ല. ഈ ആന്റി റാഗിങ് നടത്തിയ സാമൂഹ്യ വിരുദ്ധന്മാർ ബിരുദധാരികളാണ് ആണ് വ്യഗ്രത. അതുകൊണ്ടാണ് ഈ റാഗിങ് നടത്തുന്ന കോളേജുകൾ SFIയെ നിരോധിക്കണം. മാത്രമല്ല, ഈ കുട്ടികൾ വിദ്യാർത്ഥികളുടെ പരിഗണന അവർക്ക് കൊടുക്കരുത്. എന്തിനാണ് വിദ്യാർത്ഥികളുടെ പരിഗണന ഉപയോഗിച്ച് കടുത്ത ക്രിമിനലുകളെക്കാൾ ഈ കുട്ടികളെ റാഗ് ചെയ്യുന്നതിനെ കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. നിങ്ങളത് പത്രത്തിൽ വായിച്ചത്. കോളേജുകളിൽ മാത്രമാണ് സ്കൂളുകളിൽ നടക്കുന്നു. ഞാൻ മുഖ്യമന്ത്രിക്ക് ഒരു കത്തയച്ചു. അതിനുശേഷമാണ് അതൊരു വലിയ പ്രശ്നമായി പത്രങ്ങളിൽ കണ്ടത്. നമ്മുടെ സെലിബ്രിറ്റികളെല്ലാം പറയുന്നത് തൃപ്പൂണിത്തുറയിലെ ഗ്ലോബൽ സ്കൂളിൽ ബഹളം എന്ന ഒരു കുട്ടി, ആ കുട്ടി അവരുടെ വീട്ടിന്റെ എറണാകുളത്തെ 26-ാം നിലയിൽ നിന്ന് തൃപ്പൂണിത്തുറയിൽ താഴെ ചാടി മരിച്ചു. എനിക്ക് അടുത്തറിയാവുന്ന ഒരു കുടുംബമായിരുന്നു വയനാട്ടിൽ. ഞാൻ വയനാട്ടിൽ പോയപ്പോൾ അവരെ ശ്രദ്ധിച്ചു. അവരുടെ ദുഃഖവും വേദനയും കഴിഞ്ഞ് ഞാൻ പക്ഷേ ഭാഗ്യവശാൽ ആ കാര്യങ്ങൾ നടപടിയുണ്ടായില്ല. പിറ്റേ ദിവസം തന്നെ ഈ റെയിൽവേ സ്കൂളിന്റെ മാനേജറൊക്കെ ദുബായിലാണ്. അവരെയൊക്കെ ഞാൻ വിളിച്ചു. വൈസ് പ്രിൻസിപ്പളാണ് ആ സ്കൂളിലെ ഈ റാഗിങ്ങിന് ഉത്തരവാദിയത്. ആ ആത്മഹത്യ കുട്ടിയുടെ അമ്മ പറഞ്ഞു. ആ കാര്യം അധികാരികളെ ശ്രദ്ധയിൽപ്പെടുന്നു. ആ വൈസ് പ്രിൻസിപ്പലിനെ എവിടെയെങ്കിലും പോയി നടുവൊടിച്ചിട്ടുണ്ട്. ഇതല്ല, ലഹരി ഇങ്ങനെ ക്യാമ്പസിനകത്ത് വിതറുകയാണ്. SFIക്കാരി ആയ പെൺകുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് ആദ്യം ലഹരി ഉപയോഗിക്കും. അവർ ലഹരിയുടെ അടിമകളായി മാറി. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു അധ്യാപക സംഘടനയുടെ, മാർക്സിസ്റ്റ് അനുകൂല അധ്യാപക സംഘടനയുടെ ലഹരിക്കെതിരായിട്ടുള്ള ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്, അധ്യാപക സംഘടനകളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു, സാമൂഹ്യ സംഘടനകളോട്, രാഷ്ട്രീയ പാർട്ടികളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു, പക്ഷേ അദ്ദേഹം വിദ്യാർത്ഥി സംഘടനകളോട് ആഹ്വാനം ചെയ്തില്ല. കോളേജിലും സ്കൂളിലും വിദ്യാർത്ഥികളെ പ്രതിനിധീകരിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളല്ലേ SFIക്കാർ ലഹരിയുടെ വ്യാപാരികളായി മാറി. എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ലഹരി ഉപയോഗിച്ചാണ് ഇതുപോലുള്ള അക്രമ സംഭവങ്ങൾ പ്രേരണയും പ്രചോദനമുണ്ടാകും. എന്ത് വൃത്തികേട് കാണിക്കാനും നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്ക് അനുയായികളെ നിയോഗിക്കണമെങ്കിൽ അവർക്ക് സമൂഹം അറിയാം. ലഹരിയുടെ വ്യാപനം നമ്മുടെ പുതിയ തലമുറ യുവതയെ തകർക്കുകയാണ് കേരളത്തിൽ. ഇതെല്ലാം രാഷ്ട്രീയമായി മാത്രമാണ് നമ്മുടെ നാട് നശിച്ചുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി കൊട്ടർക്കും എങ്ങനെയെങ്കിലും അധികാരത്തിൽ തുടർന്നാൽ മതി. കേരളത്തിലെ രക്ഷിതാക്കളും കേരളത്തിലെ കുട്ടികൾക്കും അവരുടെ ഭാവി തകർക്കുന്നതിന് മാർക്സിസ്റ്റ് പാർട്ടിയാണ് കാരണക്കാർ. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഓരോ ദിവസവും എത്ര കൊലപാതകങ്ങളാ. അച്ഛനമ്മയെ കൊല്ലുന്നു, അമ്മ മക്കളെ കൊല്ലുന്നു. ഈ കൊലപാതകങ്ങളുടെ എല്ലാം മൂല കാരണം എന്താ? ആർക്കും ആരെയും കൊല്ലാം, കൊന്നാലും ഈ നാട്ടിലൊന്നും സംഭവിക്കില്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിന്തുണ ഉണ്ടായിരുന്നാൽ മതി. ആ സന്ദേശമല്ലേ മാർക്സിസ്റ്റുകാരുടെ പ്രതിയോഗികളെ കൊല്ലുമ്പോൾ കൊലയാളികളിലൂടെ ഈ നാട്ടിലെ അക്രമം ആഗ്രഹിക്കുന്ന ആളുകളുടെ മുമ്പിലേക്ക് വരുന്നത്. ആ അവസ്ഥ ഇന്ന് കേരളത്തിൽ ഉണ്ടാക്കിയതിന് ഈ മാർക്സിസ്റ്റ് പാർട്ടിയും ഇവിടുത്തെ പോലീസും ആണ് ഉത്തരവാദി. അപ്പോ നികുതി കൊള്ളക്കെതിരെ ജനങ്ങൾക്ക് സ്വൈരവും സമാധാനവുമായി ജീവിക്കാൻ കഴിയാത്ത സമാധാന ജീവിതം തകർക്കുന്ന മാർക്സിസ്റ്റുകാരുടെ ശ്രീ KPCCയുടെ ആഹ്വാനം അനുസരിച്ച് ഈ ധർണയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാനിത് ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.